ചെന്നൈയിലോട്ടാണോ?
ആ അതെ.
ഒറ്റയ്ക്കോ?
ഒരു ജോബ് ഇന്റർവ്യൂ ഉണ്ട്.
എവിടെ?
മാക്സ് ഇൻഫോടെക്, കാരപ്പാക്കം.
ഹിജാബ് വളരെ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ് അല്ലേ? പിന്നെ സേഫ്.
എന്നാ പിന്നെ വേറൊരു തമാശ പറയാം. ഇത് എന്തായാലും ശോഭക്ക് ചിരി വരും, ഭയങ്കര തമാശ.
എനിക്ക് തുണി കഴുകണം, അമ്മയ്ക്ക് ദേഷ്യം വരും.
എന്ന് വെച്ചാൽ എങ്ങനെയാ? ഇതും കൂടി കേട്ടിട്ട് പോയാ മതി. ഇതും എനിക്കിപ്പോ പ്രസിൽ വെച്ച് തോന്നിയ വേറൊരു തമാശ.
അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേരെ കെട്ടുവാൻ.
നിന്റെ അച്ഛനെ കെട്ടോളൂ പന്നി.
ആരാ നീ?
നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
പോണ.
I am the sorry അളിയാ, I am the sorry.
നിന്നെ നാളെ 7 മണിക്ക് തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു. എന്താടോ ചിരിക്കുന്നത്?
ഞാൻ എഴുന്നേക്കാൻ തന്നെ 10 മണിയാവും.
എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറയണം. ആ പറയുന്നു ആ അങ്ങനെ പറയരുത്.
ഇഷ്ടമല്ല.
ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജയെന്നാ വിളിക്കാറ്?
ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം.
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല, കൊന്നുകളയും ഞാൻ. മടിക്കില്ല കേട്ടോ, പുതിയ ആളായതുകൊണ്ടാ, ഇവിടെ ചോദിച്ചാ മതി.
In a home appliance of the two families, you are the link.
Link?
No. You are the link of the link. The two family attached to the bathroom, your family's food and accommodation.
ഒരിക്കൽ നീ എന്നെ വല്ലാതെ വേദനിപ്പിച്ചാ പോയത്. സമയമെടുത്തൊരുപാട് അത് മറക്കാൻ. എല്ലാം മറന്നു കഴിഞ്ഞപ്പോ ഓർമ്മിപ്പിക്കാൻ വീണ്ടും വന്നു.
कुछ ऐसा हो तुम ना रहो, कुछ ऐसा हो हम ना रहे.